South ഇന്ത്യയിൽ നിന്ന് മനീഷ കൊയ്രാളയ്ക്ക് അവസരങ്ങൾ നഷ്ടമായതിന്റെ രഹസ്യം മനീഷ കൊയ്രാള വെളിപ്പെടുത്തുന്നു. ഒരു കാലത്ത് ബോളിവുഡിലും തെന്നിന്ത്യയിലും ഒരുപോലെ തിളങ്ങിയ താരമാണ് മനീഷ കൊയ്രാള. ക്യാൻസറിനെയും രോഗങ്ങളെയും അതിജീവിച്ച് താരം വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ബോംബെ, ഇന്ത്യൻ, മുതൽവൻ എന്നീ ചിത്രങ്ങളിൽ നായികയായി. എന്നാൽ 2002 പുറത്തിറങ്ങിയ രജിനികാന്ത് സിനിമ ബാബ പരാജയപ്പെട്ടതോടെ മനീഷയുടെ കരിയറിലും മാറ്റമുണ്ടായി. സൂപ്പർ സ്റ്റാറിനോടൊപ്പമുള്ള ചിത്രം സിനിമാ കരിയർ അവസാനിപ്പിച്ചുവെന്ന് ഒരിക്കൽ മനീഷ കൊയ്രാള തുറന്നു സമ്മതിച്ചിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് റഷ്യൻ യൂട്യൂബ് ചാനലായ 02 ഇന്ത്യൻ വിഭാഗത്തിന് നൽകിയ അഭിമുഖത്തിൽ മനീഷ കൊയ്രാള തന്റെ സൗത്ത് ഇന്ത്യൻ സിനിമാ ജീവിതത്തെക്കുറിച്ച് തുറന്നു സംസാരിച്ചു. ബാബ ഒരുപക്ഷെ തന്റെ അവസാനത്തെ വലിയ സീ തമിഴ് സിനിമയായിരുന്നു. വലിയ പ്രതീക്ഷയോടെയാണ് ബാബ എന്ന സിനിമ ചെയ്തത്. കാരണം സൂപ്പർ സ്റ്റാർ രജനീകാന്താണ് നായകൻ. രജനീകാന്തിനൊപ്പമുള്ള ഒരു ബിഗ് ബജറ്റ് വലിയ സിനിമ. പക്ഷെ അക്കാലത്ത് ബാബ വളരെ മോശമായ രീതിയിൽ പരാജയപ്പെട്ടു. അതൊരു വലിയ ബോക്സ് ഓഫീസ് ദുരന്തമായിരുന്നു. ആ സിനിമയിൽ എല്ലാവർക്കും വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. അത് പരാജയപ്പെട്ടപ്പോൾ ദക്ഷിണേന്ത്യൻ സിനിമകളിലെ എന്റെ കരിയർ പൂർണ്ണമായും ഇല്ലാതായെന്ന് ഞാൻ കരുതി. ഒരു തരത്തിൽ അത് സത്യവുമായിരുന്നു. അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. മുൻപുള്ള എന്റെ സൗത്ത് ഇന്ത്യൻ സിനിമകൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നുവെന്നും മനീഷ ഓർത്തെടുത്തു. ബാബ പരാജയപ്പെട്ടതിനു ശേഷം എനിക്ക് സൗത്ത് സിനിമ ഇൻഡസ്ട്രികളിൽ നിന്ന് അവസരങ്ങൾ ലഭിക്കുന്നത് നിന്നു എന്നാണ് നടി വെളിപ്പെടുത്തിയത്. ശരിയാണ്, ബാബയ്ക്ക് ശേഷമുള്ള മനീഷ കൊയ്രാളയുടെ ഫിലിം കരിയർ എടുത്തു നോക്കിയാൽ സിനിമകൾ ഇല്ലാതാവുകയും ഏതാണ്ട് 10 വർഷങ്ങൾക്ക് ശേഷം അവർ അണ്ഡാശയ ക്യാൻസർ രോഗത്തിന്റെ പിടിയിൽ അമരുകയും പക്ഷേ വിദഗ്ധമായ ചികിത്സയിലൂടെ അവർ ക്യാൻസറിൽ നിന്നും മുക്തി നേടുകയും പിന്നീട് സിനിമയിലേക്ക് തിരിച്ചു വരികയുമായിരുന്നു.